ലോകസഭാ തിരഞ്ഞെടുപ്പ് കേരളത്തിൽ കഴിഞ്ഞ ഉടൻ തന്നെ തായ്ക്കണ്ടി തമ്പുരാനും സാധാരണ പോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുടുംബവും മരുമകനും മകളും ചെറുമകനും ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് അതീവ രഹസ്യമായി മുങ്ങി. ആ മുങ്ങിയത് എന്തിനാണ് എന്ന് ആ പാർട്ടിക്കാർ, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അറിഞ്ഞുകൂടാ, കേരളത്തിലെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. സാധാരണഗതിയിലെന്ന പോലെ അയാൾ പോയ ഉടനെ ഇവിടെ ന്യായീകരണ തൊഴിലാളികൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ അവർ വായി തോന്നിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ അതിൽ എന്താണ് യഥാർത്ഥത്തിൽ ആ യാത്രയുടെ ഉദ്ദേശമെന്നോ എവിടെയാണ് എവിടെയൊക്കെ പോയിരിക്കുന്നു, എവിടെയൊക്കെ പോകും എന്നതിനെക്കുറിച്ചോ ഒരു ധാരണയും പാർട്ടിക്കുമില്ല, നാട്ടുകാർക്കുമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് അനുവാദം വേണം. അനുവാദത്തിന് അനൗദ്യോഗിക സന്ദർശനമായതുകൊണ്ട് എവിടെ, എന്തിന്, എങ്ങനെ എന്നെല്ലാമുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധിക്കാറില്ല എന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടത്. ഇന്ത്യാവിരുദ്ധ പ്രസംഗം നടത്തരുത്, ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കരുത് എന്ന രണ്ട് വ്യവസ്ഥ മാത്രമേ അനൗദ്യോഗിക സന്ദർശനത്തിന് ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്ക് ബാധകമാവുന്നുള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും അതിൻ്റെ മറവിൽ ഇവിടെ വന്ന് തായ്ക്കണ്ടിയും കുടുംബവും മുങ്ങി. ഒരു തിരുട്ട് കുടുംബം എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇന്ത്യയിലെ I N D I A മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന സി പി എം, അവർ പറയുന്നത് എന്താണെന്ന്, ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യയില്ലെന്നാണ്. അങ്ങനെയുള്ള ഇടതുപക്ഷത്തിൻ്റെ ഇന്ത്യയിലെ ഏക നേതാവായ വിജയൻ തമ്പ്രാൻ സ്ഥലം വിട്ടു. വിജയൻ തമ്പ്രാൻ സ്ഥലം വിട്ടതോടുകൂടി ഇന്ത്യ ഇല്ലാതായി. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷമാണ്, അല്ലെങ്കിൽ സി പി എം ആണ്. സി പി എം എന്ന് പറഞ്ഞാൽ തായ്ക്കണ്ടി വിജയനാണ്. അപ്പോൾ തായ്ക്കണ്ടി വിജയൻ സകുടുംബം സ്ഥലം വിട്ടാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യ ഇല്ലാതായെന്നാണല്ലോ. അങ്ങനെയാണല്ലോ മാർക്സിസ്റ്റ് ഭാഷ്യം വരേണ്ടത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് അദ്ദേഹം ചന്ദ്രനിലേക്കല്ല പോയത്, സൂര്യനിലേക്കല്ല പോയത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സാധാരണഗതിയിലെന്ന പോലെ ഓരോ വായടുത്തുമായി പാർട്ടി നേതാക്കന്മാർ ഇറങ്ങി നടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അയാളെ പ്രസാദിപ്പിച്ചാലേ ഇവിടെ അവർക്ക് പച്ചവിടാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ പറയാൻ ആളുകളുണ്ടാവും. പക്ഷേ വിഷയം ഇവിടുത്തെ മാധ്യമങ്ങൾ, അതായത് സോഷ്യൽ മീഡിയ, അവരതിൻ്റെ കഥകൾ പറയുന്നത് നരേന്ദ്രമോദിയും ഈ വീണ വിജയനെതിരെയുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബി ജെ പിക്കെതിരെ പ്രസംഗിക്കാതിരിക്കാൻ, പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി വിജയൻ മുങ്ങിയതാണെന്നാണ്. ഒരർത്ഥശൂന്യമായ പറച്ചിലാണിത്. കാരണം ഈ വിജയനെ ഈ കേരളത്തിൻ്റെ അതിർത്തികൾക്ക് പുറത്താർക്കറിയാം? വിജയൻ ചെന്ന് പ്രസംഗിക്കുന്നതുകൊണ്ട് എവിടെയെങ്കിലും ഇപ്പോൾ തോട്ട് കിട്ടുമോ?
അപ്പോൾ അതുകൊണ്ട് വിജയൻ നരേന്ദ്രമോദിക്കെതിരെ പ്രസംഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ നിന്ന് മുങ്ങിയത് എന്ന് പറയുന്നത് അയാളെ സഹായിക്കാൻ വേണ്ടി ചില സാമൂഹ്യ മാധ്യമങ്ങൾ അടിച്ചുവിടുന്ന കഥകളാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് ഇപ്പോൾ നമ്മുടെ കരിമണൽ കർത്തായുടെ കയ്യിൽ നിന്നും അതുപോലെയുള്ള പല ആളുകളിൽ നിന്നും പിന്നെ കേരള യാത്ര, നവകേരള യാത്ര, കേരളീയം തുടങ്ങിയ പലതരം ഉടായിപ്പുകൾ നടത്തി അവിടെയെല്ലാം ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് ട്രഷറിയിലെത്തേണ്ട പണം സ്വന്തം പോക്കറ്റിലോ കുടുംബത്തിൻ്റെ പോക്കറ്റിലോ ആക്കിയിട്ട് ആ സം ആ പണമെല്ലാം കൂടെ കുടുംബത്തിന് പങ്കിടാൻ, ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് പോയതെന്നാണ് അറിവ്. അത് ഇന്ത്യക്കകത്ത് വെച്ച് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ അടിച്ചു മാറ്റിയ പണമെല്ലാം കൂടെ സമ്പത്ത് കോടികൾ, ഒരു തൊഴിലോ ജോലിയോ ഇല്ല, ഒരു എന്തെങ്കിലും ഒരു തൊഴിലറിയുന്നവനല്ല ഈ നേതാവ്. മറ്റുള്ളവർക്കെല്ലാം പേരിനെങ്കിലും ഏതൊരു തൊഴിലുണ്ട്, ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു പണിയില്ല, കുനിഞ്ഞു നിന്നിട്ടില്ല. പത്ത് രൂപ കുടുംബത്തിൽ നിന്ന് കിട്ടാനില്ലായിരുന്നു. ചെത്തുതൊഴിലാളിയാണ് അച്ഛനെന്ന് പറഞ്ഞെങ്കിലും പുള്ളി ചെത്താൻ പോയതായിട്ടൊന്നുമല്ല, കുടിച്ച് കടത്തിണ്ണയിൽ കിടന്നതായിട്ടൊക്കെയാണ് അറിവ് എന്നാണ് അവിടുത്തുകാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വരുമാനമില്ല. പക്ഷേ ഇങ്ങനെ ഒരു വരുമാനവുമില്ലാതെ, അതായത് നക്കിത്തിന്നാൻ നല്ലുപ്പില്ലാതെ നടന്ന ഒരുത്തൻ ഇപ്പോൾ സഹസ്രകോടീശ്വരനാണ്. ഈ മുഖ്യമന്ത്രിയായിരുന്ന ഒരു അഞ്ച് ഏഴ് വർഷം കൊണ്ടൊന്നും അല്ലല്ലോ ഈ സഹസ്രകോടീശ്വരനായത്. പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴും പണം ധാരാളം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇദ്ദേഹം ഈ പണമെല്ലാം കൂടെ, ഇപ്പം ഈ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തായ്ക്കണ്ടി വിജയൻ്റെ ടൂർ പ്രോഗ്രാമോ വിദേശയാത്രയോ തീരുമാനിക്കുന്ന വിജയനല്ല, അതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്. വിജയൻ്റെ ഭാര്യയും മകളുമാണ്. ഭാര്യയും മകളും തീരുമാനമെടുക്കും. നമ്മൾ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണം സംഭവിച്ചതിൻ്റെ അടുത്ത ദിവസം യാത്ര പോയി. ആ യാത്ര ഒന്ന് മാറ്റി വയ്ക്കണമെന്ന് ഇത് ഇവിടെ നിന്ന് കിട്ടുന്ന ക്ലിഫ് ഹൗസിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ച്, കിട്ടുന്ന രഹസ്യ വിവരം അനുസരിച്ച്, സ്വന്തം പേര് തുറന്നു പറയാനുള്ള ധൈര്യം അവർക്കില്ല, അനുസരിച്ച് ഇതൊന്ന് മാറ്റിവെച്ചൂടെ ഈ യാത്രയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ മോളെ അറിയാമല്ലോ, അവൾ തന്തയാണെന്ന് നോക്കത്തില്ല, കരണക്കുറ്റിക്കിട്ട് വീക്കിത്തരും എന്ന് പറഞ്ഞ് വിരട്ടി അന്ന് ആ പാർട്ടി സെക്രട്ടറിയുടെ മരണത്തെപ്പോലും അവഗണിച്ചുകൊണ്ട് കടന്നു അന്ന് യാത്രയ്ക്ക് പോയി.
ആ യാത്ര കഴിഞ്ഞ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടില്ല ഇന്ത്യയിൽ, ആ സാഹചര്യത്തിലാണ് അടുത്ത യാത്ര. ആ യാത്രയ്ക്ക് അത് പക്ഷേ അനൗദ്യോഗിക യാത്രയാണ്. ഒരു അനൗദ്യോഗിക യാത്ര ഈ സമയത്ത് നടത്തണോ കുറച്ച് കഴിഞ്ഞ് നടത്തണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് വിജയനല്ല. വിജയൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാരെയൊക്കെ വിരട്ടിയും ചവിട്ടി ഒതുക്കിയും കണ്ണുരുട്ടി കാണിച്ചും പഴയ വിജയനെന്നും പുതിയ പുതിയ വിജയനെന്നും പറഞ്ഞും മറ്റേ ഊരിയ വാളിൻ്റെ അടുക്കൂടെ സഞ്ചരിച്ചാണെന്നും ചന്ദ്രനും സൂര്യനും ഒക്കെ എൻ്റെ അനുവാദം ചോദിച്ചുകൊണ്ടാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ സി പി എംകാരെ വരട്ടാം എന്നുള്ളതല്ലാതെ വീട്ടിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ പൂച്ചയാണ്. നാക്കെടുക്കണമെങ്കിൽ ഭാര്യയുടെയും മകളുടെയും അനുവാദം വേണം. ഇതാണ് അവസ്ഥ. ആ മകളുടെ പിന്നിലിപ്പം മന്ത്രിസ്ഥാനം വരെ പിടിച്ച് ഈ സ്ത്രീധനമായിട്ട് പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് വകുപ്പിൻ്റെയും ടൂറിസത്തിൻ്റെയും വകുപ്പുകൾ സ്ത്രീധനമായി പിടിച്ചു വാങ്ങി റിയാസ് മകളെ ഉപയോഗിച്ച്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഇവിടെ സി പി എംകാരന് നാക്കെടുക്കാൻ ധൈര്യമില്ല. നാക്കെടുത്ത് കഴിഞ്ഞാൽ അവനൊന്നും പിറ്റേ ദിവസം ചിലപ്പോൾ എഴുതി റോഡ് നടക്കില്ല. അപ്പം ഇങ്ങനെ സി പി എംകാരെ പേടിപ്പിച്ച് എൽ ഡി എഫ് എന്ന് പറയുന്ന അതിന് പ്രത്യേകിച്ച് മേൽവിലാസമൊന്നുമില്ല, അത് സി പി എമ്മിൻ്റെ ഒരു പര്യായപദമാണ്. അപ്പോൾ അങ്ങനെ ആ പേടിപ്പിച്ച് കൂടെ നിർത്തിയിരിക്കുന്ന ആളുകളെ യഥാർത്ഥത്തിൽ ഈ അപ്പം ഗോവിന്ദനെ പോലുള്ള നേതാക്കന്മാരെ അവരെല്ലാം ഭരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്നാണ് ഭരണം. അടുക്കള എന്ന് പറഞ്ഞുകൂടാ, കാരണം അടുക്കളയിലൊക്കെ വേറെയാണ്. അവിടെ ഇരുന്ന് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വീണ വീണയും കമലയും ഒക്കെയാണ്. അവർ തീരുമാനിക്കും, വിജയൻ നടപ്പിലാക്കും. പണ്ട് ഈ ബ്രിട്ടീഷ് വൈസ്രോയിയെക്കുറിച്ച് ഒരു സംഭവം, ഒരു തമാശ പോലെ ഒരു കാര്യം പറയും.
വെല്ലിംഗ്ടൺ ഭരിക്കുന്നു, വെല്ലിംഗ്ടൺ വെല്ലിംഗ്ടനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭരിക്കുന്നു, ഭാര്യയെ സർ സി പി നിയന്ത്രിക്കുന്നു എന്ന് അന്ന് ഒരു പറച്ചിലുണ്ടായിരുന്നു.
അതുപോലെ കേരളത്തെയും സി പി എമ്മിനെയും അടക്കി വാഴുന്നത് തായ്ക്കണ്ടി വിജയൻ. തായ്ക്കണ്ടി വിജയനെ വിരൽത്തുമ്പിൽ നിർത്തിയിരിക്കുന്നത് വീണ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ ഭരണം യഥാർത്ഥത്തിൽ വീണയുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് ഈ പണം മുഴുവൻ അവരുടെ കയ്യിലെത്തുന്നത്. അവരുടെ കയ്യിലെത്തിയാൽ പോരാ, അവർ പറയുന്ന പോലെ മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വരുന്നു, റിയാസ് മന്ത്രിയാകുന്നു. അത് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളെല്ലാം കൈയിട്ട് വരാൻ പറ്റുന്ന വകുപ്പുകൾ. പി ഡബ്ല്യുഡിയുടെ ഗതി എന്താണെന്നറിയാമല്ലോ. തിരുവനന്തപുരം നഗരത്തിൽ ഒരു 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 ആശുപത്രിയിലേക്കോ സ്കൂളിലേക്കോ പോലും പോകാൻ കഴിയാത്ത രീതിയിൽ റോഡ് മുഴുവൻ താറുമാറായി ആളുകൾ നരകിക്കുകയാണ്.
ആ നരയിക്കുന്ന സാഹചര്യത്തിൽ റോഡെല്ലാം ഇങ്ങനെ കളഞ്ഞിട്ടിട്ടാണ് അയാൾ അയാളും കൂടെ മുങ്ങിയത്. ഈ മുങ്ങൽ വിദഗ്ധന്മാരെല്ലാം കൂടെ മുങ്ങിയിരിക്കുന്നത്. ഇത് യു എ ഇയിലും ഇന്തോനേഷ്യയിലുമൊക്കെയാണ് പോയെന്നാണ് പറയുന്നത്. അവിടെയെല്ലാം ബിസിനസ് താല്പര്യങ്ങളുണ്ട്. ആ ബിസിനസ് താല്പര്യങ്ങൾ ബിനാമികളെ വെച്ചാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഈ പലതരത്തിലൂടെ സമ്പാദിച്ച, ഇപ്പോൾ ഒന്നാമത് ഈ മറ്റേ അന്വേഷണം നടക്കുന്നു, പലതരം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടക്കുന്നു. ഈ ഏജൻസികളുടെ അന്വേഷണമെല്ലാം ഒന്നുകൂടെ ഒന്ന് മുറുക്കിയാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ പിണ ഈ വിജയനും മകളുമെല്ലാം സ്വതന്ത്രരായി നടക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് എന്ന പൊതുവായി പലരെയും വിശ്വാസം ശരിയാണെന്നാണ് എനിക്കും തോന്നുന്നത്. ഇല്ലായിരുന്നെങ്കിൽ എന്നേ അകത്താകേണ്ട കക്ഷിയാണ് ഇവരെല്ലാം. അപ്പോൾ അങ്ങനെ അന്വേഷണം നടക്കുകയും എപ്പോൾ വേണോ പിടിവീഴാമെന്നും പെടലിയെ കുത്തിപ്പിടിച്ച് ജയിലിലേക്ക് ഇട്ടുകളയാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സാഹചര്യത്തിൽ ഈ സമ്പാദിച്ച പണം, ധനം അത് മുഴുവൻ ബിനാമികൾ വഴി സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ ഷെയർ ചെയ്തിട്ട് ചെറുമോന് ചെറുമോനും മകൾക്കും ഭാര്യയ്ക്കും പിന്നെ ഉണ്ട് മകൻ്റെ ഭാര്യ, അമ്മാവച്ചി, അമ്മ അമ്മാവിയപ്പൻ, ഇങ്ങനെ വേറെയും ഉണ്ടല്ലോ. ഇവർക്കെല്ലാം കൂടെ ഈ പോകുന്നവർക്കെല്ലാം കൂടെ അവരവരുടെ ഷെയർ തീരുമാനിച്ച് രേഖാമൂലം ഉണ്ടാക്കി അത് സുരക്ഷിതമായി ബിനാമികളെ ഏൽപ്പിച്ച് ഏൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ യാത്ര എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണ്ടാരണ്ടിപ്പോൾ സ്ഥിരം സി പി എംകാരും വിജയനുമൊക്കെ ചോദിക്കും ചോദ്യം, അഴിമതി നടത്തി കാണും, തെളിവുണ്ടോ എന്നാണ്. തെളിവില്ലാതെ അഴിമതി നടത്താം എന്ന് അതൊരു നയമായി സ്വീകരിച്ചിരിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ തെളിവില്ലാതെ ഈ പണം മുഴുവൻ ഓഹരി വെച്ച് കുടുംബാംഗങ്ങൾക്കെല്ലാം കൊടുത്ത് സുരക്ഷിതമാക്കിയതിന് ശേഷം അവർ അടുത്ത പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതിയോ മെയ് മാസം അവസാനത്തോടെയോ ഇന്നൊക്കെ തിരിച്ചു വരും. അങ്ങനെ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവരുടെ കാര്യങ്ങൾ ഭദ്രമായിരിക്കും. പിന്നെ ഈ വീഡിയോ ഒക്കെ ചെന്ന് ക്ലിപ്പിട്ടാലും ഈ ആട് കിടന്നിടത്തൊരു പൂട പോലും കാണില്ല എന്ന് പറഞ്ഞതുപോലെ ഈ പണം മുഴുവൻ ഒഴുകിപ്പോയൊരവസ്ഥ എത്തും. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ യാത്ര. ഇത് ഒരിക്കലും ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരി, ഇപ്പം ആളുകൾ തമാശയായിട്ട് പറയും, അയാൾ സ്ഥലം വിട്ടതോടുകൂടി ഇവിടെ മഴ പെയ്തു, ഇന്തോനേഷ്യയിൽ വെള്ളപ്പൊക്കം വന്നു എന്നൊക്കെ പറയുന്ന ഒരു ഇതുണ്ട്. പണ്ടങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഭരണാധികാരി ദുർനടപ്പുകാരനാണെങ്കിൽ, അവൻ നെറികെട്ടവനാണെങ്കിൽ അതിൻ്റെ ഫലം ആ രാജ്യം അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നൊരു വിശ്വാസ പ്രമാണം. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, അത് പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇയാളെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് അയാൾ പോയപ്പോഴത്തേക്ക് ഇത് ഈ സംഭവമൊക്കെ നടന്നു എന്ന് പറയുന്നു. എന്തായാലും അയാളും കുടുംബവും മുങ്ങി.
ആ മുങ്ങിയപ്പോഴും സഖാക്കൾ സിന്ദാബാദ് വിളിച്ചു. ഇനി തിരിച്ച് പൊങ്ങുമ്പോഴും സിന്ദാബാദ് വിളിക്കുക എന്നുള്ള ജോലിയാണ് അവർക്ക് ചെയ്യാനുള്ളത്. മറ്റൊന്നും ചെയ്യാനില്ല. അർത്ഥമില്ലാത്തൊരു പാർട്ടി, അസംബന്ധമായ ഒരു പാർട്ടിയായിട്ടാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാട്. കേരളത്തിലും ദീർഘകാലം ഇനി ഈ പാർട്ടിക്ക്, ഈ പാർട്ടിയൊന്നും പറയാനൊക്കില്ല, ഇതൊരു മാഫിയാ സംഘമാണ്. ഇതിൻ്റെ ഉടമസ്ഥനെന്ന് പറയുന്നത് തായ്ക്കണ്ടി കുടുംബം. തായ്ക്കണ്ടി കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കൂട്ടുകെട്ട്, ഒരു മാഫിയ കൂട്ടുകെട്ട്, ക്രിമിനൽ സംഘമായിട്ടാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ, സി പി എം എന്ന് പറഞ്ഞാൽ സി പി എമ്മും ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ഒക്കെ അടക്കമുള്ള എല്ലാ സെറ്റും അവരുടെ പൊതുവായ രീതി. അപ്പോൾ അങ്ങനെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ സമ്പാദനം ആരും ചോദിക്കാനില്ല. പണ്ടാണെങ്കിൽ പാർട്ടിക്കകത്ത് ഞാനും പതിനെട്ട് വർഷം പ്രവർത്തിച്ചൊരു പാർട്ടിയാണിത്. അന്നെല്ലാമാണെങ്കിൽ ചോദിക്കും, പാർട്ടി അണികൾ താഴെ തട്ടിൽ നിന്ന് മുകളിലറ്റം വരെ ചോദിക്കും, എന്തിനു പോയി, എന്താണ് ചെയ്തത്, എന്താണ് ലക്ഷ്യം, ഈ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് നേതൃത്വം കൊടുക്കേണ്ട ആൾ നേതൃത്വം കൊടുക്കാതെ മുങ്ങി, ഇത് പാർട്ടിയുടെ അനുവാദം മേടിച്ചിട്ടുണ്ടോ, പണ്ടെല്ലാം പാർട്ടിയുടെ അനുവാദം വാങ്ങിക്കാതെ പോകാൻ പറ്റില്ല, അനുവാദം വാങ്ങിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള നൂറ് ചോദ്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഇതൊന്നും ചോദിക്കാൻ ഇപ്പോൾ ചോദിക്കാത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിൽ ചോദിക്കേണ്ട കാര്യമുള്ളൂ. മാഫിയ സംഘത്തിൽ എന്തോന്ന് ചോദ്യം, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ പണമെല്ലാം, അടിച്ചു മാറ്റിയ പണമെല്ലാം കുടുംബാംഗങ്ങൾക്ക് കൃത്യമായി വീതിച്ച് രേഖകളുണ്ടാക്കി സുരക്ഷിത സ്ഥാനങ്ങളിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടി, അത് അവിടെ സുരക്ഷിത സ്ഥാനങ്ങളിൽ കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ കേരളത്തെ മുക്കിയ മന്ത്രിയും അങ്ങേരുടെ ഈ തിരുട്ട് കുടുംബവും മുങ്ങിയിരിക്കുന്നത്. ഇത് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം പരമാവധി തപ്പതിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ്. ഇതിൽ രാഷ്ട്രീയമില്ല. ഇതിലുള്ളത് പണമുണ്ടാക്കാനുള്ള, അത് സുരക്ഷിതമാക്കാനുള്ള, അത് സുരക്ഷിത സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുവാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, നടത്തിയിരിക്കുന്നു. ഇനി വരുന്ന ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ടുകൂടെ ഇതേ പരിപാടികൾ നടത്തും. അത് കഴിഞ്ഞെല്ലാം ശുഭം. ഇതാണ് അവസ്ഥ.